ഏ കൃഷ്.
Yes mister Jesus.
താനിതുവരെ ഇതിനകത്ത് വെള്ളം നിറച്ച് കഴിഞ്ഞില്ലേ?
എന്നാ ചെയ്യാനാന്നേ, വലിയ തേങ്ങയും ചെറിയ തുളയും. വലിയ തുളയിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ വിനായക കേൾക്കത്തില്ല.
അതെങ്ങനെയാ, പുള്ളിപ്പ നാട്ടിലല്ലേ, വിത്തെന്നോ വിത്തെന്നോ ഒക്കെ പറയുന്നു. അതൊക്കെ വിടെ. ഞാനിപ്പോ ഒന്ന് വേറൊരു കാര്യം ചോദിക്കാം.
എന്നാ?
കഴിഞ്ഞ ദിവസം എൻ്റെ അടുക്ക് ഒരുത്തൻ വന്ന് പ്രാർത്ഥിക്കുക, അവന് ഭാര്യയിൽ നിന്ന് മോചനം വേണമെന്ന്.
അയിനി
അല്ല, താനെങ്ങനെ ഈ പതിനാറായിരത്തെട്ട് ഭാര്യമാരെയൊക്കെ ഹാൻഡിൽ ചെയ്ത്? ആ ടെക്നിക്ക് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ പിള്ളേരോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കായിരുന്നു.
അതൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല.
അതിനാ
അത് പറഞ്ഞു കൊടുത്താലേ ഒന്ന് കെട്ടി പോറ്റാൻ പറ്റാത്തമാരൊക്കെ നൂറ് കെട്ടും.
എന്തുവാടേ, ഒന്ന് പറഞ്ഞാടേ.
ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. താനിങ്ങനെ വെള്ളം വീഞ്ഞാക്കിന്ന് പറ.
ഇവനൊക്കെ കെട്ടായിരിക്കുന്ന തന്നെ നല്ലത്.
ആ പാറു, രാധേ, ചായയിട്.
അങ്ങേർക്ക് നാട് മുഴുവൻ ബെസ്റ്റീസാ. ഞാൻ എന്തെങ്കിലും ചോദിച്ചാ അപ്പൊ വീഞ്ഞിന്റെ കാര്യം എടുത്തത്. ഹേ കൃഷ്.
Yes mister Jesus.
ഓ ഇംഗ്ലീഷോ എവിടുന്ന് പഠിച്ച്?
മിണ്ടാരിയുടെ പിള്ളേർ വിചാരിക്കുമ്പോൾ ആടാണെന്ന്. ഇയാൾ കാര്യം പറ.
അല്ല, എന്റെ കുറെ നാളത്തെ ഡൗട്ടാണ്, നീല കളർ വരെ നിങ്ങളെന്തോന്നു പൊന്മാനെ?
എനിക്കെങ്ങും അറിയാൻ പാടില്ല. പണ്ട് ഏതോ ഒരുത്തൻ വരച്ച അതും പൊക്കി പിടിച്ചോണ്ടാ ഇപ്പോഴും നടക്കുന്നു.
ഒരു കണക്കിന് അവൻ നീല കളർ വരച്ചത് നന്നായി. വല്ല ഫ്ലൂറസെന്റ് വെച്ച് അങ്ങനെ ആയിരുന്നെങ്കിലും കേട്ടോ നല്ല കോമഡി ആയേനെ.
ഇയാളെ കൂടെ ഡയലോഗ് ഒന്നും അടിക്കണ്ട. ഇയാളെ ഫ്രീക്ക് ഫോട്ടോ പറയണ്ടായിട്ട് എന്തോ ഇവന്മാര് കഴുത്തിട്ടുണ്ട് നടക്കുന്നേ. ഇയാളെ കുരിശി തറച്ചത്. വീട്ടിലെന്തോ വെച്ചേക്കുന്നേ? മുൾക്കിരീടം വെച്ച് ചോര ഒലിപ്പിക്കുന്നു. ഇതൊരു ഡാർക്ക് സീനാണ്.
നീല നല്ല കളറാണ്, സൂപ്പറാ, നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. നമ്മുടെ ശിവേട്ടനൊക്കെ നീലയല്ലേ, പക്ഷെ നീയാ ലുക്ക്. നിങ്ങൾ രണ്ടാളും കൂടി എന്തൊക്കെയാണ് ഈ വിളിച്ച് പറയണത്?
നിങ്ങൾക്കൊക്കെ സുഖമല്ലേക്കാ? നിങ്ങളെ ആരും കാണാത്തോണ്ടേ നിങ്ങൾക്ക് ഈ കളറിന്റെ പ്രശ്നമൊന്നുമില്ലല്ലോ.
അത് ശരിയാ, പച്ച കളറാന്നും പറഞ്ഞോണ്ടേ അവന്മാര് വല്ല തത്തപ്പച്ച അടിച്ചു വിട്ടേനെ. ഹേ കൃഷ്.
ആ പറ.
ഓണമൊക്കെ അല്ലേ, ആഘോഷിക്കുന്നില്ലേ? ഓണത്തിന് തന്നെ ആർക്കും വേണ്ടല്ലേ, എല്ലാവർക്കും മാവേലിയോ മതിയല്ലോ.
അതിപ്പോ ക്രിസ്മസിന് തൻ്റെ ആവശ്യമില്ലല്ലോ, സാന്താക്ലോസിനെ മതിയല്ലോ എല്ലാവർക്കും.
ഞാനെന്നൊരു കാര്യം ചോദിക്കാനാ വന്നേ.
ആണ്ടെ ഓൾറെഡി ചോദിച്ചു ചോദ്യമാണെങ്കിൽ പിള്ളേർ സ്കിപ്പ് അടിക്കും.
അല്ലെന്നേ, ഇത് ഫ്രഷ്. തനിക്ക് പത്ത് അവതാരങ്ങളുണ്ടല്ലോ.
ആ ഒമ്പതെണ്ണം റിലീസായി, ഒരെണ്ണം പ്രീ പ്രൊഡക്ഷനില്ല.
ഹാ, ഈ മാവേലി കേരളത്തിന്റെ രാജാവായിരുന്നല്ലോ. താൻ വാമനായിട്ട് വന്നല്ലേ പുള്ളി ചവിട്ടി താഴ്ത്തിയത്.
യെസ്,
പക്ഷെ ഈ വാമനം കഴിഞ്ഞല്ലേ പരശുരാമൻ വരുന്നേ?
അതെ.
പരശുരാമൻ വഴി പറഞ്ഞല്ലേടോ കേരളം ഉണ്ടായേ, അപ്പൊ അതെങ്ങനെ ശരിയാവും?
ആ വ്യാസം ബ്രോ എന്ത്? ജീസസ്.
യെസ് കൃഷ്.
എന്നാലും നിങ്ങൾ ഈ അഞ്ചപ്പ അയ്യായിരം പേർക്ക് എങ്ങനെ കൊടുത്തേ? ഒരു പതിനഞ്ച് പേരൊക്കെയാണെ ഓക്കെ.
അതിപ്പോ അന്നങ്ങനെ ഒരു സിറ്റുവേഷൻ മൈൻഡ് ചെയ്തപ്പോ ചെയ്യേണ്ടി വന്നു.
എന്നാലൊരു മയമൊക്കെ ഉണ്ട്. അയ്യായിരം പേരെന്നൊക്കെ പറയുമ്പോ ഇച്ചിരി ഓവറല്ലേ?
അന്നിപ്പം കാറ്ററിംഗ് ഒന്നും ഇല്ലല്ലോ, നമ്മൾ തന്നെ എല്ലാം മാനേജ് ചെയ്യേണ്ടി വരും. ദൈവമായി പോയില്ലേ.
അങ്ങനെയാണ് നിങ്ങൾ വെള്ളത്തിന്റെ മണ്ടക്കൂടെ നടന്നത്.
അങ്ങനെയാണല്ലേ എനിക്കും പറയാനുണ്ട്. ഇച്ചിരി ഇല്ലാത്ത താനൊരു വലിയ മലയെടുത്ത് പൊക്കുക, പാമ്പിനെ തല്ലിക്കൊന്നിട്ട് അതിന്റെ പുറത്ത് കയറിയിരുന്ന് കുച്ചിപ്പുടി കളിക്കുക, എന്നിട്ടോ വാ തുറക്കാൻ നേരത്ത് തന്റെ വായിക്കാത്ത മുഴുവൻ പ്രപഞ്ചം. അപ്പൊ താൻ എവിടെ നിൽക്കുന്നത്? തന്റെ വായിക്കാത്തോ? ഇതൊക്കെ പോട്ടെന്ന് വെക്കാം. പാഞ്ചാലിക്ക് അൺലിമിറ്റഡ് സാരി സപ്ലൈ ചെയ്തോ?
അത് അവളുടെ മാനം കാക്കണ്ടേ?
അയ്യേ, വലിയൊരു ബാഹുബലി വന്നിരിക്കുന്നു. എന്നിട്ടായിരിക്കും പണ്ട് പെണ്ണുങ്ങൾ കുളിക്കാൻ നേരത്ത് കുളിക്കടവിൽ നിന്ന് തുണി എടുത്തോണ്ട് പോയി മരത്തെ തൂക്കിയിട്ടിരുന്ന സീൻ പിടിച്ചത്.
ഏ, നമ്മളെന്തൊക്കെയാ പറയുന്നേ? നമുക്കെന്തേ പറ്റിയേ?
ആ, അത് ശരിയാണല്ലോ.
കൃഷ്ണ, നമുക്കിങ്ങനെ മുഖം നോക്കി സംസാരിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചേയില്ല. ഇങ്ങനെ കുരിശു തൂങ്ങി കിടക്കാണ്ട് യേശു താഴെ വന്നേ, കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്താ? ഈ വെള്ളം വീഞ്ഞാക്കുന്ന സെറ്റപ്പ് എങ്ങനെയാ? നോ നോ നോ, അതെന്റെ ട്രേഡ് സീക്രട്ടാ. അല്ല, കൃഷ്ണൻ സംസാരിക്കുമെന്താ വേറൊരു ഒച്ച? അത് ഈ ചുണ്ടത്തി ഓടക്കുഴലേ.
ഹേയ് കൃഷ്.
ആ കൊറേ അല്ലേ കണ്ടിട്ട്.
അതെ അതെ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഇവിടെ പിന്നെ സുഖമല്ലേ? ചിലടത്ത് മഴയാന്ന് പറയുന്നു, ചിലടത്ത് ഭയങ്കര ചൂടാന്ന് പറയുന്നു, അങ്ങനെ പോകുന്നു.
അതൊക്കെ പോട്ടെ, നമ്മുടെ ഇക്ക എന്തി?
ഞാൻ കണ്ടിട്ട് കൊറേയായി.
നിങ്ങൾ വിഷ് ചെയ്തായിരുന്നു? ഇന്ന് പുള്ളിയുടെ ബർത്ത്ഡേ അല്ലേ?
ബർത്ത്ഡേയോ? ബർത്ത്ഡേ അല്ല, അത് ഈദ് മുബാറക്ക് എന്ന് പറഞ്ഞു പറഞ്ഞ് എന്തോ സംഭവം അങ്ങ് മറന്നുപോയി.
പിന്നെ ഞാനെന്തായാലും ഒന്ന് വിളിക്കട്ടെ. എടുക്കുന്നില്ല.
പുള്ളി ഇനി ദുബായിൽ വല്ലതും പോയി കാണൂ? അവിടെ ഭയങ്കര ചൂടല്ലേ ഇപ്പോ.
എന്തായാലും ട്രീറ്റിന്റെ ഫണ്ട് ഞാൻ നേരത്തെ ഗൂഗിൾ പേ വഴി മേടിച്ചായിരുന്നു. വാ, നമുക്ക് കെ എഫ് സി പോവാം.
കെ എഫ് സിയോ? താനങ്ങ് തന്നെ പോയാ മതി.
ഈ കെ എഫ് സി താനും വരും.
അതേത് K F C?
ദാണ്ട് അങ്ങോട്ട് നോക്കിക്കേ.
Let's go. A Jesus.
Yes Krish.
എന്നാലും നിങ്ങൾ ഈ അഞ്ചപ്പം അയ്യായിരം പേർക്ക് എങ്ങനെ കൊടുത്തേ? ഒരു പതിനഞ്ച് പേരൊക്കെയാണെ ഓക്കെ.
അതിപ്പോ അന്നങ്ങനെ ഒരു സിറ്റുവേഷൻ മൈൻഡ് ചെയ്തപ്പോ ചെയ്യേണ്ടി വന്നു.
എന്നാലൊരു മയമൊക്കെ ഉണ്ട്. അയ്യായിരം പേരെന്നൊക്കെ പറയുമ്പോ ഇച്ചിരി ഓവറല്ലേ?
അന്നിപ്പം കാറ്ററിംഗ് ഒന്നും ഇല്ലല്ലോ, നമ്മൾ തന്നെ എല്ലാം മാനേജ് ചെയ്യേണ്ടി വരും. ദൈവമായി പോയില്ലേ.
ഓ, അങ്ങനെയാണ് നിങ്ങൾ വെള്ളത്തിന്റെ മണ്ടക്കൂടെ നടന്നത്.
അങ്ങനെയാണല്ലേ എനിക്കും പറയാനുണ്ട്. ഇച്ചിരി ഇല്ലാത്ത താനൊരു വലിയ മലയെടുത്ത് പൊക്കുക, പാമ്പിനെ തല്ലിക്കൊന്നിട്ട് അതിന്റെ പുറത്ത് കയറിയിരുന്ന് കുച്ചിപ്പുടി കളിക്കുക, എന്നിട്ടോ വാ തുറക്കാൻ നേരത്ത് തന്റെ വായിക്കാത്ത മുഴുവൻ പ്രപഞ്ചം. അപ്പൊ താൻ എവിടെ നിൽക്കുന്നത്? തന്റെ വായിക്കാത്തോ? ഇതൊക്കെ പോട്ടെന്ന് വെക്കാം. പാഞ്ചാലിക്ക് അൺലിമിറ്റഡ് സാരി സപ്ലൈ ചെയ്തോ?
അത് അവളുടെ മാനം കാക്കണ്ടേ?
അയ്യേ, വലിയൊരു ബാഹുബലി വന്നിരിക്കുന്നു. എന്നിട്ടായിരിക്കും പണ്ട് പെണ്ണുങ്ങൾ കുളിക്കാൻ നേരത്ത് കുളിക്കടവിൽ നിന്ന് തുണി എടുത്തോണ്ട് പോയി മരത്തെ തൂക്കിയിട്ടിരുന്ന സീൻ പിടിച്ചത്.
ഏ, നമ്മളെന്തൊക്കെയാ പറയുന്നേ? നമുക്കെന്തേ പറ്റിയേ?
ആ, അത് ശരിയാണല്ലോ. താനീ തലയിൽ മയിൽപ്പീലി വെച്ചേക്കുന്നതിന്റെ കാരണം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
എന്ത് കാരണം?
ഓ, ഒന്നും അറിയാത്ത പോലെ. അതീ രാധാന്നുള്ളോണ്ടല്ലേ.
രാധയോ? തന്നോടാരതൊക്കെ പറയുന്നേ?
ആഹാ, എന്നാ അങ്ങോട്ട് നോക്കിക്കേ.
അടിപൊളി.
എന്നാലും സ്വന്തമായിട്ട് ഏഴ് ഭാര്യമാരുണ്ടായിട്ടും ബെസ്റ്റിയുടെ പേരാണല്ലേ തലയില്.
ഏഴോ? അതൊന്നും അല്ലടോ കാരണം.
പിന്നെന്നാ?
അത് പണ്ട് ഞാൻ വൃന്ദാവനത്തിൽ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
എന്നിട്ട്
എന്നിട്ടോ ബാക്കി പറയാനേ സൗകര്യമില്ല. താൻ ആ ഇൻസ്റ്റാഗ്രാമത്തിലുള്ളതൊക്കെ അങ്ങ് വായിച്ചിട്ടേ അതൊക്കെ അങ്ങ് വിശ്വസിച്ചാൽ മതി.
ഏ നിങ്ങൾക്കെങ്കിലും അറിയാവോടെ?